2024-ലെ ഏറ്റവും മികച്ച ഓഫറുകളുമായി ഞെട്ടിക്ക് വന്നിരിക്കുകയാണ് മരത്താക്കരയുള്ള പോപ്പുലർ നെക്സ ഷോറൂം. ഈ ഒരു ഷോറൂമിൽ നിലവിൽ ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് കാര്യങ്ങളുണ്ട്. ഇയർ ബാക്ക് വാഹനങ്ങളടക്കം സ്റ്റോക്കും കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഈ ഡിസ്പ്ലേയിൽ കാണുന്ന വാഹനങ്ങളുടെ ഓഫറും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. ഇത് മാരുതിയുടെ ignis ആണ്. ഇതിനിപ്പോ വാഹനം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 67,000 രൂപ വരെ നിങ്ങൾക്ക് ഓഫറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ഇൻവിക്റ്റോ ആണ് നോക്കാൻ പോകുന്നത്. ഈ വാഹനത്തിന് നിലവിൽ ഓഫറും കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ കൂടി ഒട്ടുമിക്ക ഷോറൂമുകളിലും ഈ ഒരു വാഹനം സ്റ്റോക്ക് ഇല്ല. ഇവിടെ ഇപ്പോൾ സ്റ്റോക്കും കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ജിംനിയിലോട്ട് വരികയാണെങ്കിൽ ജിംനി 2024 മോഡലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 53,000 രൂപയുടെ ഓഫറുകളാണ് നിലവിൽ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ 2023 മോഡൽ ഇയർ ബാക്ക് വണ്ടിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇപ്പൊ നിലവിൽ സ്റ്റോക്കും കാര്യങ്ങളുണ്ട്. ഈ കളർ മാത്രമല്ല, പല കളറും ഉണ്ട്, ഓട്ടോമാറ്റിക് മാനുവൽ ഉണ്ട്. അതിന് ഓഫർ കൊടുക്കുന്നത് 3 ലക്ഷം രൂപയാണ്. ഈ ഒരു ഓഫർ നിലവിൽ വേറൊരു ഷോറൂമിലും കിട്ടില്ല. ഇവിടുന്ന് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓഫറാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പരമാവധി ഒരു അവസരം മുതലാക്കുക. 2024-ന് 53,000 ഇയർ ബാക്ക് 2023 വണ്ടിയാണെങ്കിൽ 3 ലക്ഷം രൂപയാണ് ഓഫർ കൊടുക്കുന്നത്. പിന്നെ XL6-ന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനം ഇറങ്ങിയതിന് ശേഷം ഓഫർ എന്ന സംഭവം തന്നെ ഈ ഒരു വാഹനത്തിനില്ല. പക്ഷെ നിലവിൽ 20,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് ഇവർ ഓഫറിൽ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അടുത്തായി നോക്കുന്നത് പ്രീമിയം SUV വാഹനമായിട്ടുള്ള ഗ്രാൻഡ് വിത്താരയാണ്. ഗ്രാൻഡ് വിത്താരക്ക് 1 ലക്ഷം രൂപയാണ് ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത്. നിലവിൽ എനിക്ക് തോന്നുന്നു വേറൊരു ഷോറൂമിൽ ഈ ഒരു വാഹനത്തിന് ഈ ഒരു ഓഫറും കാര്യങ്ങളും ഉണ്ടാവില്ല. മാക്സിമം ഈ ഒരു വാഹനം അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹൈബ്രിഡിന്റെ കാര്യമാണ് പറയുന്നത്. ഗ്രാൻഡ് വിത്താര ഹൈബ്രിഡിന് 1 ലക്ഷം രൂപയാണ് ഓഫർ കൊടുക്കുന്നത്. ഇനി സെഡാൻ സെഗ്മെന്റിലേക്ക് വരികയാണെങ്കിൽ സിയാസ് ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ് സിയാസ്. സിയാസിന് ഇപ്പോൾ നിലവിലുള്ള ഓഫർ എന്ന് പറയുന്നത് 60,000 രൂപയാണ്. ഇപ്പൊ നമ്മൾ ഡിസ്പ്ലേ ഉള്ള കാര്യമാണ് നോക്കിയിട്ടുള്ളത്. ഡിസ്പ്ലേ ഇല്ലാത്ത ഫ്രോൺസിനും ഇവർ ഓഫർ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഓഫർ നോക്കുകയാണെങ്കിൽ 25,000 രൂപ ഓഫറും അതുപോലെ തന്നെ വെലോസിറ്റി എഡിഷൻ എന്ന് പറയുന്ന ഒരു കിറ്റും അഡീഷണൽ ആയിട്ട് ഇവര് ഓഫറിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ മാരുതിയിലെ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യപ്പെടുന്ന ബലേനോ എന്ന വാഹനത്തിന് ഇവർ പരമാവധി ഓഫറിലാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഈ ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ 62,000 രൂപയാണ് ഓഫറായിട്ട് കൊടുക്കുന്നത്. പരമാവധി ഒരു അവസരം നിങ്ങൾ മുതലാക്കുക. പിന്നെ ഇത് പുതിയ വാഹനങ്ങളുടെ ഓഫറാണ് പറഞ്ഞിട്ടുള്ളത്. പഴയ വാഹനങ്ങൾ, അതായത് 2023 വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ ഇഷ്ടം ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുണ്ടെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് തരും. അതിന് പരമാവധി ഓഫറിലാണ് വാഹനങ്ങൾ കൊടുക്കുന്നത്. ഏകദേശം 2024 2 മാസമായിട്ടുള്ളൂ. പരമാവധി നിങ്ങൾ ഇയർ ബാക്ക് എടുക്കുകയായിരിക്കും ഒന്നുകൂടി നല്ലത്. കാശ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓഫർ കൊടുക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ 2 നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊച്ചി സേലം ഹൈവേയിലും മരത്താക്കരയിലാണ്. പോപ്പുലർ നെക്സയാണ് ഷോറൂമിന്റെ പേര്. കോൺടാക്ട് ചെയ്യാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യം നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക.